ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരുമല തിരുമേനിയുടെ നൂറ്റി ഇരുപത്തി മൂന്നാം ഓർമ്മ പെരുന്നാൾ ഭക്തി ആദരവോടെ ആചരിക്കുവാനായിട്ട് Main Road Saint Gregorios Orthodox ഇടവകയും പരിശുദ്ധ സഭയും ഒരുങ്ങുന്ന ഈ വേളയിൽ പരിശുദ്ധ തിരുമേനിയുടെ മധ്യസ്ഥത നമുക്ക് കാവലും കോട്ടയുമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദേവാലയത്തിന്റെ പെരുന്നാൾ ആഘോഷങ്ങൾക്ക് ഈ വർഷം നേതൃത്വം നൽകുന്നത് യു കെ യൂറോപ്പ് ആഫ്രിക്ക ഭദ്രാസനത്തിന്റെ അധിപനായിരിക്കുന്ന അഭിവന്ദ്യ എബ്രഹാം മാർ സ്റ്റെഫാനോസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ടാണ്. നാളെ വൈകിട്ട് ആറ് മുപ്പതിന് പഴയപള്ളിയിൽ നിന്നും ആരംഭിക്കുന്ന ആത്മീയ ഘോഷയാത്ര ഈ ദേവാലയത്തിൽ ആറ് അൻപത്തി അഞ്ചിന് എത്തിച്ചേരുകയും തുടർന്ന് ഏഴ് മണിക്ക് അഭിവന്ദ്യ തിരുമനസിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ സന്ധ്യാപ്രാർത്ഥനയും പള്ളിക്ക് ചുറ്റുമുള്ളതായ പ്രദക്ഷിണവും ശ്ലൈഹിക വാഴ്വും നൽകുന്നതാണ്. രണ്ടാം തീയതി രാവിലെ ഞായറാഴ്ച പരിശുദ്ധ പരുമല തിരുമേനിയുടെ സ്മാരക കുരിശുപള്ളിയിൽ ആറ് മണിക്ക് പ്രഭാത നമസ്കാരവും തുടർന്ന് ആറ് മുപ്പതിന് വിശുദ്ധ കുർബാനയും നടത്തപ്പെടുന്നു. വലിയ പള്ളിയിൽ ഏഴ് മുപ്പതിന് അഭിവന്ദ്യ തിരുമനസിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രഭാത നമസ്കാരത്തെ തുടർന്ന് വിശുദ്ധ മൂന്നുമേൽ കുർബാനയും നടത്തപ്പെടുന്നതാണ്. പ്രത്യേകമായിട്ട് ഈ വർഷത്തെ പെരുന്നാൾ ആഘോഷങ്ങൾക്ക് സഹകാർമ്മികത്വം വഹിക്കുന്നത് നമ്മുടെ ഭദ്രാസനത്തിലെ സീനിയർ വൈദികനായിരിക്കുന്ന ഐസക് കോറെപ്പിസ്കോപ്പ അച്ഛനും തോലത്ത് ജോസഫ് കോറെപ്പിസ്കോപ്പ അച്ഛനുമാണ്. പ്രത്യേകമായിട്ട് പെരുന്നാളിന്റെ കുർബാനയ്ക്ക് ശേഷം നമ്മുടെ പരുമല തിരുമേനി സ്ഥാപിച്ച ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് മെറിറ്റ് സ്കോളർഷിപ്പ് അവാർഡ് അഭിവന്ദ്യ തിരുമനസ് കൊണ്ട് വിതരണം ചെയ്യുന്നതാണ്. വൈകുന്നേരം അഞ്ചു മണിക്ക് പള്ളിക്ക് ചുറ്റുമുള്ളതായ പ്രദക്ഷിണവും തുടർന്ന് പതിനായിരത്തോളം ആളുകൾക്ക് പൊതുസദ്യയും നൽകപ്പെടുന്നതാണ്. ഈ പ്രാവശ്യം നമ്മുടെ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പൊതുസദ്യ ക്രമീകരിച്ചിരിക്കുന്നത്. ഏകദേശം ആറ് കൗണ്ടറിൽ ആണ് നമ്മൾ ഭക്ഷണം വിതരണം ചെയ്യുന്നത്. ഈ പെരുന്നാളിന്റെ എല്ലാ ആഘോഷങ്ങളിലും അതുപോലെ തന്നെ ഏഹ്, പൊതു സദ്യയിൽ നിങ്ങളെല്ലാവരും വന്നു ചേരണമേ എന്നുള്ള കാര്യം ഓർപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പതിനഞ്ചോളം പെരുന്നാൾ ആഘോഷ ഏഹ്, കമ്മിറ്റികളാണ് നമുക്ക് ഈ വർഷമുള്ളത്. നാളെ സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് വൈകുന്നേരം ഒൻപത് മണിയോടുകൂടി പെരുന്നാൾ കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ളതായ ആ വാദ്യഘോഷങ്ങൾ ഗജവീരന്മാരോടൊപ്പം തന്നെ ആ, ആരംഭിക്കുകയും ആ, വൈകിട്ട് നാ- ഒന്നാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് ഗജ സ്- ഏ, സംഗമവും ഏ, അതുപോലെ തന്നെ വ- രാത്രി ഒമ്പത് മണിക്ക് ആഘോഷങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ രണ്ടാം തീയതി ഏ, ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ ഈ പതിനഞ്ച് പെരുന്നാൾ സമുദായത്തിന്റെ നേതൃത്വത്തിലുള്ളതായ ആ ഘോഷയാത്ര നമ്മുടെ പള്ളിയിൽ ഏതാണ്ട് മൂന്നര മണിയോടെ എത്തിച്ചേരുകയും ഏതാണ്ട് നാല് അൻപത്തി അഞ്ച് വരെ ഈ പള്ളിയിൽ അവർ എത്തിച്ചേരുകയും തുടർന്ന് അഞ്ച് മണിക്ക് ധൂപപ്രാർത്ഥനയും പള്ളിക്ക് ചുറ്റുമുള്ളതായ പ്രദക്ഷിണവും പൊതുസദ്യയും നടത്തപ്പെടുന്നതാണ്. ഈ വർഷത്തെ പെരുന്നാൾ ആഘോഷങ്ങളിൽ നിങ്ങളെല്ലാവരെയും ഈ ദേവാലയത്തിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയും ക്ഷണിക്കുകയും ചെയ്യും.